നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കരുവന്നൂർ കള്ളപ്പണക്കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം പിടിമുറുക്കുകയാണ്. ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലാത്ത ഒരു നീക്കമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കേസിൽ സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വീണ്ടും സമൻസ് അയച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ പത്ത് മണിയോടെ ഹാജരാകാൻ ആവശ്യപ്പെട്ടാണ് വീണ്ടും സമൻസ് അയച്ചിരിക്കുന്നത്. ഈ മാസം ഇരുപത്തിയാറ് വരെ ഹാജരാകാൻ കഴിയില്ല എന്നൊരു മറുപടി എം എം വർഗീസ് അറിയിച്ചിരുന്നു. ആ മറുപടി തള്ളിയാണ് ഇന്നും ഹാജരാകാൻ സമൻസ് നൽകിയത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സമൻസ് നൽകിയിരുന്നു, പക്ഷേ എം എം വർഗീസ് ഹാജരായില്ല. മാത്രമല്ല, ഇരുപത്തി ആറാം തീയതി വരെ ഹാജരാകാൻ കഴിയില്ല എന്നൊരു മറുപടിയും അറിയിച്ചു. ഇതിന് പിന്നാലെ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെ ഇന്ന് ഹാജരാകണം എന്ന നിർദ്ദേശം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയിരിക്കുകയാണ്. ഇന്നലെ ചോദ്യം ചെയ്യലിനെത്താൻ സമൻസ് കിട്ടിയിരുന്നു. എന്നാൽ എം എം വർഗീസ് ഹാജരായില്ല. ഏരിയ കമ്മിറ്റികളുടെ അടക്കം പാർട്ടിയുടെ വിവിധ കമ്മിറ്റികളുടെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടുകളുടെ രേഖകൾ ഹാജരാക്കാൻ എം എം വർഗീസിന് ഇ ഡി നിർദ്ദേശം നൽകിയിരുന്നു. കരുവന്നൂർ ബാങ്കിൽ നിന്ന് ബിനാമി വായ്പകളിലൂടെ തട്ടിയെടുത്ത പണം ഈ അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനാണ് രേഖകൾ ഹാജരാക്കാൻ ഇ ഡി ആവശ്യപ്പെട്ടത്. കരുവന്നൂർ ബാങ്കിൽ മാത്രം സി പി എമ്മിന് അഞ്ച് രഹസ്യ അക്കൗണ്ടുകളുണ്ടെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കണ്ടെത്തൽ. രഹസ്യ അക്കൗണ്ടുകൾ ജില്ലാ സെക്രട്ടറിയായ എം എം വർഗീസിന്റെ അറിവോടെയാണെന്നും ഇ ഡി കണ്ടെത്തിയിരുന്നു. പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ സ്വത്ത് സംബന്ധിച്ച രേഖകൾ ഹാജരാക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്വത്ത് വിവരങ്ങൾ കൈമാറണമെന്ന ഇ ഡിയുടെ നിർദ്ദേശം സി പി എം ജില്ലാ കമ്മിറ്റിയെ കുരുക്കിലാക്കിയിരിക്കുകയാണ്. പാർട്ടിക്ക് നിരവധി രഹസ്യ ബാങ്ക് അക്കൗണ്ടുകൾ ഉള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച വിവരങ്ങൾ ഇ ഡിയുടെ കൈവശമുണ്ട്. സ്വത്തിന്റെ വിവരങ്ങൾ കൈമാറിയാൽ സി പി എമ്മിന്റെ സാമ്പത്തിക കാര്യങ്ങൾ പുറത്താകും. രേഖകൾ കൈമാറിയില്ലെങ്കിൽ ഇ ഡി കണ്ടെത്തിയ അക്കൗണ്ടുകൾ മരവിപ്പിക്കും. രേഖകൾ കൈമാറിയാലും ഇല്ലെങ്കിലും നിയമ നടപടി നേരിടേണ്ടി വരുമെന്നതാണ് സി പി എമ്മിനെ പ്രതിസന്ധിയിലാക്കുന്നത്. എം എം വർഗീസിനെ ഇ ഡി മുമ്പ് അഞ്ച് തവണ ചോദ്യം ചെയ്തിരുന്നു. ചോദ്യം ചെയ്യലിനോട് സഹകരിക്കാത്തതിന്റെ പേരിലാണ് വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത്. പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ഷാജനെ ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പോൾ അദ്ദേഹം എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്നു. ഷാജനെ ഇനി വിളിപ്പിക്കാൻ സാധ്യതയില്ല എന്നാണ് ഇ ഡി വൃത്തങ്ങൾ നൽകുന്ന സൂചന. സി പി എം നിയോഗിച്ച രണ്ടംഗ കമ്മീഷണർ റിപ്പോർട്ടും ഇ ഡിക്ക് കിട്ടിയിട്ടുണ്ട്. ഈ റിപ്പോർട്ട് അടിസ്ഥാനമാക്കിയും ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. കരുവന്നൂർ ബാങ്കിൽ പാർട്ടിക്ക് അഞ്ച് രഹസ്യ അക്കൗണ്ടുകളുള്ളതായി ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ഇ ഡി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും ആദായ നികുതി വകുപ്പിനും വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. ഇതിനു പുറമെ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിന് സമീപമുള്ള ബാങ്ക് ഓഫ് ഇന്ത്യ ശാഖയിലെ പാർട്ടിയുടെ രഹസ്യ അക്കൗണ്ട് ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചിരുന്നു. I T വകുപ്പിന്റെ അപ്രതീക്ഷിത നീക്കം സി പി എമ്മിനെ ഞെട്ടിച്ചിരുന്നു. പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയാണ് രഹസ്യ അക്കൗണ്ട് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തായതെന്ന് സൂചനയുണ്ട്. അക്കൗണ്ട് മരവിപ്പിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾ മുമ്പ് ഒരു കോടി രൂപ പിൻവലിച്ചതായും കണ്ടെത്തി. ഈ പണം ഉപയോഗിക്കരുതെന്ന് ആദായ നികുതി വകുപ്പ് പാർട്ടിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. അതിനിടെ സി പി എം ജില്ലാ കമ്മിറ്റിക്ക് രഹസ്യ ലോക്കറുകളുമുള്ളതായി വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ഏറ്റവും പ്രധാനമായ വിവരം, എം എം വർഗീസിന് വീണ്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഇ ഡി സമൻസ് അയച്ചിരിക്കുകയാണ്. ഇന്നാണ് ഹാജരാകാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എം എം വർഗീസ് ഹാജരാകുമോ ഇല്ലയോ എന്നത് കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayali Vartha.